NEET ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് രണ്ട് പേർ കൂടി അറസ്റ്റിൽ. പട്ന സ്വദേശി പങ്കജ് കുമാർ, ജാർഖണ്ഡ് സ്വദേശി രാജു സിംഗ് എന്നിവരെയാണ് സിബിഐ അറസ്റ്റ് ചെയ്തത്. ദില്ലിയിൽ നിന്ന് സിബി ചേരുന്നു. സിബി, എന്തൊക്കെയാണ് അറസ്റ്റിന്റെ വിശദാംശങ്ങൾ?
ഷമി, നീറ്റ് പേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നിപ്പോൾ രണ്ടുപേരെ കൂടിയാണ് സിബിഐ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് പട്ന സ്വദേശിയായ പങ്കജ് കുമാർ, ജാർഖണ്ഡ് ഹസാരിബാഗ് സ്വദേശിയായ രാജു സിംഗ് എന്നിവരെയാണ് സിബിഐ അറസ്റ്റ് ചെയ്തത്. ഇതിൽ ഈ ചോദ്യപേപ്പർ ചോർച്ചയുടെ മാഫിയ അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെടുന്ന ഒരു സംഘമാണ് ഈ രണ്ടുപേരെന്നാണ് സിബിഐ പറയുന്നത്. ഇതിൽ ഈ ചോദ്യപേപ്പറുകൾ മോഷ്ടിച്ചു എന്ന് ആരോപിക്കപ്പെടുന്ന കുറ്റമാണ് ഈ പട്ന സ്വദേശിയെ പങ്കജ് കുമാറിന് മേൽ സിബിഐ ചുമത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജാർഖണ്ഡ് സ്വദേശിയായ രാജു സിംഗ് ഈ ചോദ്യപേപ്പർ പ്രചരിപ്പിക്കാൻ വേണ്ടി ഇയാളെ സഹായിച്ചു എന്നതാണ് കുറ്റം. എന്തായാലും ഇതുവരെ 13 പേരെയാണ് സിബിഐ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഇതുവരെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് 6 എഫ്ഐആറുകൾ അന്വേഷണ ഏജൻസി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ 13 പ്രതികളുടെയും കസ്റ്റഡി ഇത്തരത്തിൽ ബീഹാറിൽ നിന്നും സിബിഐക്ക് കസ്റ്റഡിയിൽ ലഭിക്കുകയും ചെയ്തിരുന്നു. ഇവരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്ത് വരികയാണ്. ഇവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ടുപേരെ കൂടി അറസ്റ്റിലായിരിക്കുന്നത്. ഇതോടെ ഈ മൊത്തം അറസ്റ്റിലായവരുടെ എണ്ണം ഇപ്പോൾ 15 ഇരിക്കുകയാണ്. അതേസമയം തന്നെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് കൂടുതൽ.
സിബിയാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.